കണ്ണ് കെട്ടിയ പോലെ കൂരിരുട്ട്. പതിമൂന്നാം നാളും അർജുനായുള്ള തിരച്ചിൽ ഫലം കണ്ടില്ല. ഇന്ന് എട്ട് തവണയാണ് ഈശ്വർ മാൽപേ പുഴയുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെന്നത്. എന്നിട്ടും ട്രക്കിനരികിലേക്കെത്താൻ ഇതുവരെ ആയില്ല. വലിയ തടസ്സങ്ങളാണ് അതിന് മുമ്പിലുള്ളത്. ആ പ്രദേശത്തുണ്ടായിരുന്ന ഒരു ആൽമരം, തകര ഷീറ്റുകൾ ഇതെല്ലാം ട്രക്കിനരികിലേക്കെത്തുവാനുള്ള നീക്കത്തിന് തടസ്സമായി നിന്നു. സാധ്യമായതെല്ലാം ചെയ്തുവെന്ന് ഈശ്വർ മാൽപേ പറഞ്ഞു. തുടർന്ന് തിരച്ചിലിനുമായി ബന്ധപ്പെട്ട് എന്താണ് അടുത്ത തീരുമാനമെന്നുള്ളത് ജില്ലാ കലക്ടർ അല്പസമയത്തിനുള്ളിൽ അറിയിക്കും. ട്രക്കിന് സമാനമായ സിഗ്നൽ ലഭിച്ച ഭാഗത്തേക്ക് ഇറങ്ങിച്ചെന്ന് അതിൻ്റെ ഉള്ളിൽ അർജുൻ്റെ സാന്നിധ്യമുണ്ടോ എന്ന് അറിയാൻ ആ ഭാഗത്തേക്കെത്തുന്നതിന് വളരെ വലിയ തടസ്സങ്ങൾ അർജുനെ ഒരിക്കലും കണ്ടെത്താനാവില്ല എന്നതിനുള്ള സൂചനയാണ്. അച്ഛൻ്റെ ഒരു മകൻ എന്നതിനുപരി ആ വീടിൻ്റെ വിളക്കായിരുന്നു അർജുൻ. ഓടുമേഞ്ഞ വീട്ടിൽ നിന്നും സിട്ട വീട്ടിലേക്ക് മാറിയത് അർജുൻ്റെ വിയർപ്പിൻ്റെ ഫലമായിരുന്നു. കരഞ്ഞ് കരഞ്ഞ് കണ്ണീരില്ലാത്ത അവസ്ഥയിൽ ഒരച്ഛൻ കാത്തിരിക്കുകയാണ് തൻ്റെ കുടുംബത്തിൻ്റെ അത്താണിയായ തൻ്റെ പൊന്നുമോൻ ഇന്നെങ്കിലും തിരിച്ചു വരുമോ? പ്രേമേട്ട എന്ന് വിളിച്ചാൽ എൻ്റെ മോൻ ഇന്ന് വരുമല്ലേ എന്ന ചോദ്യം ആരുടെയും കണ്ണു നിറക്കും. തൻ്റെ അച്ഛൻ തന്നെ കാണാൻ കളിപ്പാട്ടവുമായി വരുമെന്ന് ഒന്നും അറിയാതെ കാത്തിരിക്കുകയാണ് നമ്മുടെ അർജുൻ്റെ പിഞ്ചുമോൻ. അച്ഛാ, സെപ്റ്റംബറിൽ നടക്കുന്ന വിശേഷ ചടങ്ങിന് മുമ്പ് നമുക്ക് നമ്മുടെ വീടൊക്കെ ഒന്ന് പെയിൻ്റടിച്ച് വൃത്തിയാക്കണം. അത് ഞാൻ വന്നതിന് ശേഷം നമുക്ക് പെയിൻ്റടി തുടങ്ങാം. തൻ്റെ അച്ഛനോട് അർജുൻ അവസാനമായി പറഞ്ഞ വാക്കുകളാണിത്. ഇത് പറഞ്ഞുകൊണ്ട് പ്രേമേട്ടൻ്റെ കണ്ണുകൾ നിറയുന്നത് ഏതൊരു മനുഷ്യൻ്റെയും കരളലിയിക്കുന്നതാണ്. അച്ഛൻ പരിക്കേറ്റ് വീട്ടിൽ കിടപ്പിലായപ്പോൾ പ്ലസ് ടു പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് കുടുംബം നോക്കാനായി ചെറുപ്പത്തിലെ തുണിക്കടയിൽ ജോലിക്ക് പോയ ആളാണ് അർജുൻ. അതിനുശേഷം പെയിൻറ്റിംഗ് ജോലിക്ക് പോയി. അതിനുശേഷമാണ് അർജുൻ ലോറിയിൽ പോവാൻ തുടങ്ങിയത്. മകനെ കാത്തിരിക്കുന്ന അച്ഛനോട് ഒരു വാക്കെങ്കിലും പറഞ്ഞ് ആശ്വാസം നൽകാൻ ഉറ്റവർക്കോ പ്രദേശവാസികൾക്കോ കഴിയാത്തത് അവരുടെ വിഷമം ഇരട്ടിക്കുന്നതാണ്. ഇനിയും എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും അർജുനെ കണ്ടെത്താനായി? പ്രാർത്ഥനകളെല്ലാം ഫലം കാണാതെ തുടരുന്നു. മകനെ കാണാനില്ലാത്ത വിവരമറിഞ്ഞ് മനസ്സ് തകർന്ന മറ്റൊരു ജീവൻ കൂടിയുണ്ട് ആ വീട്ടിൽ, അർജുൻ്റെ അമ്മ ഷീല. വിഷമം താങ്ങാനാവാതെ വല്ലതും പറഞ്ഞതിൻ്റെ പേരിൽ അവരെയും ക്രൂശിക്കാൻ നിൽക്കുന്ന ചില മാധ്യമങ്ങളും. ഒരു നോക്ക് കാണാനായി ആഗ്രഹിച്ച സ്വന്തം ഭാര്യയുടെ മുമ്പിലേക്ക് അർജുനെ എത്തിച്ചു നൽകാൻ നമുക്കാവില്ലേ? കാരുണ്യവാനായ ദൈവമേ, നിന്റെ കാരുണ്യത്തിൻ്റെ കരം നീട്ടാൻ വൈകുന്നതെന്താണ്? ആദിയന്ത്യമില്ലാതെ വാഴുന്ന ദൈവമേ, അർജുനെ കണ്ടെത്താനുള്ള വിധി നീ നൽകണമേ. ഇനിയും കാത്തിരിക്കാൻ വയ്യ. സഹിക്കാനാവാത്ത വേദനയിൽ ദിനങ്ങൾ തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ് അർജുനെ കാത്തിരിക്കുന്ന കുടുംബം. എത്രയും പെട്ടെന്ന് തന്നെ അർജുനെ കണ്ടെത്താനായി കരളുരുകി പ്രാർത്ഥിക്കാം.